ചക്കപ്പം. ചാ, എനിക്കിപ്പോ ചിക്കൻ ബോക്സ് ഉണ്ടായില്ലേ? ഏ മുഖത്തൊക്കെ കുറേ കലല്ലേ? ഏ ഇത് പോവാൻ എന്താ ചെയ്യാ?
ഉം, ഉം. അതിന് ചോന്നതിനെ അരച്ചിട്ട് തേക്കുക.
ഉം. മൊത്തം തേച്ചിടാ.
ഉം,
അച്ഛന് ചിക്കൻ ബോക്സ് ഉണ്ടായതല്ലേ?
ഉം, ഉം.
ഏ ഏത് ടൈമിലാണ് ഉണ്ടായിരുന്നേ? ഈ ടൈമിലോ? ഏ
എനിക്ക് വേനൽക്കാ, മധ്യ വേനൽക്ക്.
ആണോ? അപ്പൊ ഈ ടൈമില് ഉണ്ടാവോ? ഇപ്പൊ എനിക്ക് ഉണ്ടായത് ഈ മഴ ഉള്ള ടൈമിലല്ലേ, ജൂലൈ. ഏ
ഉണ്ടാകുമെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം എന്താ പറയണേ അതിന്?
പറയ് അച്ഛ. എനിക്കിപ്പോ ചിക്കൻ ബോക്സ് ഉണ്ടായപ്പോ മോന് ഇപ്പൊ ഏഴ് മാസമല്ലായിരുന്നോ? അപ്പൊ അച്ഛന് പേടിയുണ്ടായിരുന്നോ മോനുണ്ടാവോന്നുള്ളേ?
എനിക്ക് പേടിയില്ല ഇനി. ഞാനത് മനസ്സിലതിനൊക്കെ വേറെ കണ്ടിട്ടുണ്ട്.
എന്ത് കണ്ടണേ
അതുകൊണ്ടാണ്.
അച്ഛൻ മനസ്സിലെത്താ കണ്ടപ്പോ? ഏ
അത് ഞാൻ ഇപ്പം പറയണില്ല.
പറയില്ല. ഉം. ഒരു ഹായ് പറയോ?
ഉം.
ഹായ് പറയും. നിങ്ങളെ വൈഫ് എവിടെ? ഏ കണ്ടില്ലല്ലോ.
ആ, കണ്ടില്ല.
എവിടെ പോയി?
ഈ ഒന്ന് എണീച്ച് പോകണ്ട അവിടുന്ന്.
ചായ കുടിച്ചോ?
ആ,
അതാ ചക്കപ്പം. ഈ ഏ, ചുവന്ന ചന്ദനം അരച്ചിട്ടാലേ ഈ അടയാളൊക്കെ പോവോ? ഏ
അത് എപ്പോഴാണ് അരച്ചിട്ടുണ്ടെന്നറിയോ?
ആ.
രാത്രി കുളിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കിടക്കാൻ നേരം പിന്നെ കഴുകി പോക്കരുത്, പിന്നെ രാവിലെ കഴുകി പോക്കരുത്.
ഉം. ഉം.
ആ, അങ്ങനെ ഒരു നാല് ദിവസം ചെയ്താൽ കല പോകും.
രാവിലെയോ? ആണോ? പിന്നെ എന്തെങ്കിലും കഴിക്കണോ? എന്തെങ്കിലും മഞ്ഞളൊക്കെ കഴിച്ചാ പോവോ?
എനിക്കറിയില്ല, അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. കല പോവില്ലെന്നൊന്നും എനിക്ക് ചെയ്യാം.
ഉം. ഇതെന്താ ഇതൊക്കെ എടുത്തിട്ടാണ്?
തണുപ്പുണ്ട്
നല്ല തണുപ്പാ.
അത്യാവശ്യം.
അച്ഛൻ പറഞ്ഞേ എനിക്കിപ്പോ ചിക്കൻ ബോക്സ് ഉണ്ടല്ലേ, അപ്പൊ ഇതിന്റെ ഈ കലയൊക്കെ പോവാല്ലേ രക്തചന്ദനം അരച്ചിട്ടാ മതി. രക്തചന്ദനം അരച്ചിട്ടാ പോവും. ഉം? പിന്നെ എന്താ ചെയ്യാ?
ഇനി എന്താ ചെയ്യാനും?
ചിക്കൻ ബോക്സ് ഉള്ളവരൊക്കെ ഉണ്ടാവും. നിങ്ങൾ എന്തെങ്കിലും നാടൻ റെമഡി ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞുണ്ടാ.
അത് എണ്ണയും മഞ്ഞളും തേച്ചാൽ തന്നെ അത് കുറച്ച് ആകുമ്പോഴേ പോകുള്ളൂ.
എണ്ണയും മഞ്ഞളും എന്ന് പറയുമ്പോ തേങ്ങാപ്പാലിലോ? തേങ്ങാപ്പാലില് പച്ചമഞ്ഞൾ ഇട്ടിട്ട് വേവിക്കാം അല്ലേ?
അത് തേങ്ങാപ്പാൽ ഒരു പൊടിയിച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് മുക്കി കൊടുത്താലൊക്കെ രാത്രി കിടക്കുമ്പോഴൊക്കെ തേച്ചിട്ട്.
പോകും. ആ, എന്താ ഓക്കെ. വസൂരി വന്നപ്പോ അമ്മമ്മ എന്തൊക്കെയാ ചെയ്തിരുന്നേ?
പണ്ട നടക്കാൻ എവിടെ പോയി കൊണ്ടുവന്നതാണ്. ഉം, പണ്ട നടക്കാൻ. ഉം.
പിന്നെ
പിന്നെ എന്തൊക്കെയോ ഇങ്ങനെ ദിവസം ഉണ്ടാവും. അപ്പം
ആ.
ഞാൻ എന്ത് പറയണോ നിങ്ങളതിന്?
ഉം.
അപ്പം ഞാനങ്ങ് സന്തോഷം കഴിഞ്ഞിട്ടുള്ളൂ. നല്ല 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 സമയത്ത് അത് വരിക.